ഹായ്, ഹലോ, എന്താ പരിപാടി? ഞാനൊരു ഭയങ്കര ഒരു പരിപാടിയില്ല. എന്താണെന്ന് കൂട്ടുകാർക്കറിയാമോ? പച്ചക്കുരുമുളക്. പണ്ടൊരു പ്രാവശ്യം ഞാനിത് കാണിച്ചിട്ടുണ്ട്. എനിക്കിതെല്ലാ വർഷവും ഒരു പ്രാവശ്യം എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. നമ്മുടെ വീടിനപ്പുറത്തെ ആൻറ്റി ഞങ്ങൾ നാട്ടിൽ പോകുന്ന സമയത്ത് അവിടുന്ന് പച്ചക്കുരുമുളക് കൊണ്ടുവരും. അപ്പോൾ എല്ലാ പ്രാവശ്യം എനിക്ക് തരാറുണ്ട്. അപ്പോൾ ഞാനിത് കിട്ടുമ്പോൾ ഇതങ്ങ് അരച്ച് വെക്കും. അരച്ച് വെക്കുമ്പോൾ ഇത് മാത്രമല്ല, അതിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങളൂടെ ആഡ് ചെയ്തിട്ട് അരച്ച് വെക്കും. മീൻ ഫ്രൈ ചെയ്യാൻ സൂപ്പറാണ് കേട്ടോ. പ്രത്യേകിച്ച് മത്തി വറുത്ത് കഴിക്കാൻ സൂപ്പറാണ്. പണ്ട് എൻ്റെ കുഞ്ഞിലേക്ക് ഈ പച്ചക്കാന്താരിയിൽ പച്ചക്കാന്താരി അരച്ചിട്ട് മീൻ വറുത്ത് കഴിച്ചിട്ടുണ്ട്. കൂടുതലും ചാള മീനായിരുന്നു അന്ന് വറുത്ത് കഴിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ആൻറ്റി ഞങ്ങൾ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ എനിക്ക് കുറച്ച് പച്ചക്കുരുമുളക് തന്നു. തന്നിട്ട് കുറച്ച് ദിവസമായി. പക്ഷേങ്കിൽ ഞാൻ സമയമില്ലാഞ്ഞതുകൊണ്ട് അങ്ങനെ എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇന്നെന്നാൽ അതിനങ്ങ് മസാല ആക്കാമെന്ന് വിചാരിച്ച് വെച്ച് റെഡിയാക്കി അങ്ങ് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണേലും ഇരുന്നോളും. അപ്പോൾ അതിൻ്റെ പണിയിലാണ്. എൻ്റെ കൂട്ടുകാർക്ക് പച്ചക്കുരുമുളക് സീസണല്ലേ ഇനിയിപ്പം? സീസണൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞെന്ന് തോന്നല്ലേ, അറിയില്ല എനിക്ക്. ഉണ്ടെന്നുണ്ടെങ്കിൽ പച്ചക്കുരുമുളക് കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. എത്ര നാൾ വേണമെങ്കിലും ഫ്രീസറിലിരിക്കും. പിന്നെ മീൻ ഫ്രൈ ചെയ്യാൻ നേരത്ത് മസാല എന്ത് ചെയ്യണമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. മീൻ ക്ലീൻ ചെയ്തിട്ട് ഈ മസാല വരട്ടി അങ്ങ് വറുത്തോണ്ടാൽ മതി. അപ്പോൾ വേഗം ഒന്ന് കാര്യം റെഡിയാവും. ഈ മസാല ചേർത്ത് മീൻ വറുത്താലുണ്ടല്ലോ പിന്നെ നമ്മളിങ്ങനെ വറക്കും, അത്ര ടേസ്റ്റായിട്ടുള്ള സംഭവം. ഇപ്പം ഇവിടെ മത്തി കിട്ടൽ ഇവിടെ കുറവാട്ടോ. ഇപ്പം വരുന്നതെല്ലാം മുള്ളുള്ള മത്തി, അതുകൊണ്ട് മത്തി ഇപ്പം മേടിക്കലേ ഇല്ല. ഞാൻ വിചാരിച്ച് അയില മീൻ വറക്കാമെന്ന് വിചാരിച്ച്. അയില കുറച്ച് ഇരിപ്പുണ്ട്. നാളത്തേനെ മീൻ വറക്കുന്നുള്ളൂ. ഇന്നിപ്പോൾ മീൻ കറിയുണ്ട്. ഇന്നിപ്പോൾ ഇതൊന്ന് മസാല ആക്കി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഈ കുരുമുളക് ഇതിൻ്റെ തണ്ടിൽ നിന്ന് അതിനെ ഒന്ന് സെപ്പറേറ്റ് ആക്കി ഒന്ന് എടുക്കട്ടെ. എടുത്തിട്ടൊന്ന് കഴുകിയെടുക്കാം, എന്നിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഞാൻ ആ കുരുമുളക് കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരുപാടില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആ കുരുമുളക് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കഴുകി ക്ലീൻ ചെയ്തെടുത്തു. ചിലവരാണെങ്കിൽ അതിൻ്റെ ആ ഒരു തണ്ടും കൂടെ ചേർത്തിട്ട് അരയ്ക്കും. ഞാനാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടാണ് അരയ്ക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചത്, ഒരു പത്തിരുപത് എതള് വെളുത്തുള്ളി അതും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത് ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് അരയ്ക്കാം. എന്നിട്ട് മീൻ വറക്കുന്ന സമയത്ത് വേണമെങ്കിൽ അതിനകത്ത് കുറച്ച് നാരങ്ങാ നീര് പിഴിഞ്ഞ് ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ച് മീൻ വറക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ നമ്മളുടെ മീൻ മസാല റെഡി ആയിട്ടുണ്ട്. ഞാനൊരല്പം വെള്ളം ഒഴിച്ച് ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തു. നമ്മൾ വെള്ളം ഒഴിക്കാതെ അരച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് അരയത്തില്ല. അതുകൊണ്ട് ഓരോ ഡ്രോപ്പായിട്ട് ഒഴിച്ചിട്ട് ഇതുപോലെ നൈസായിട്ട് അരച്ചെടുത്താൽ മതി. ഉപ്പ് എരിയൊക്കെ ഉണ്ടോ അതുകൊണ്ട് ഉപ്പുണ്ട്, നല്ല എരിയാണ് മക്കളെ. പച്ച കുരുമുളകിൻ്റെ എരിയുണ്ടല്ലോ, ഒരു ഒന്നൊന്നര എരിയാണ്. ഇനി ഇത് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇതങ്ങിട്ടിട്ട് ഫ്രീസറിൽ വെക്കണം കേട്ടോ, ഫ്രിഡ്ജിൽ വെക്കല്ലേ, ഫ്രീസറിനകത്ത് വെക്കുക. നമുക്ക് എപ്പോൾ വേണോ ആ സമയത്ത് എടുത്ത് വെളിയിലോട്ട് വെച്ചിട്ട് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് തിരിച്ചങ്ങ് ഫ്രീസറിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. എത്ര നാൾ വേണേലും ഇരുന്നോളും. പക്ഷേ ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ. ഇതെനിക്കൊരു രണ്ട് പ്രാവശ്യത്തിന് മൂന്ന് പ്രാവശ്യത്തിന് യൂസ് ചെയ്യാനുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരിനി പച്ചക്കുരുമുളക് കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ആക്കി വെച്ചോളൂ. എന്നിട്ട് നമ്മൾ വറക്കാനെടുക്കുമ്പോൾ വേണമെങ്കിൽ ഇച്ചിരി നാരങ്ങ നീരൂടെ ചേർക്കാം. ചേർത്തിട്ട് ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ഇത് ഞാൻ അടച്ചങ്ങ് ഫ്രീസറിൽ വെക്കട്ടെ. അപ്പം ഇനി അടുത്ത പ്രാവശ്യം മീൻ വറക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. പക്ഷെ നല്ല ടേസ്റ്റായിട്ടുള്ള സംഭവം കേട്ടോ. പച്ചക്കുരുമുളകിനകത്ത് മീൻ വറുത്ത് കഴിഞ്ഞാൽ വേറെ ലെവലാണ്. പ്രത്യേകിച്ച് മത്തിയൊക്കെ വറുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാട്ടോ. പണ്ട് നാട്ടിലൊക്കെ ഉള്ള സമയത്ത് നമ്മളിതിങ്ങനെ ചെയ്ത് കഴിക്കായിരുന്നു. പിന്നെ നമുക്ക് ഇവിടെ നമുക്കങ്ങനെ കിട്ടാനുള്ള ചാൻസ് ഇല്ലായിരുന്നത് കൊണ്ട് ഇത് കഴിക്കാറില്ലായിരുന്നു. ഇപ്പം പിന്നെ അപ്പുറത്തെ ആൻറ്റി ഞങ്ങൾ ഒരു പ്രാവശ്യം ഇവിടെ വീടിൻ്റെ മുകളിൽ അവർ ഉണക്കാൻ വെച്ചേക്കുന്ന കണ്ടിട്ട് ഞാൻ ഒരു വട്ടം വാവിട്ട് ചോദിച്ചു കേട്ടോ. ഒരു പ്രാവശ്യം ചോദിച്ചത് കൊണ്ട് പിന്നെ എല്ലാ പ്രാവശ്യവും കൊണ്ടുവരുമ്പോൾ എനിക്ക് തരും. ആക്ച്വലി അവർക്കറിയത്തില്ലല്ലോ എനിക്ക് ഇഷ്ടമുള്ള സാധനമാണെന്ന്. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളതാണെന്ന് അറിഞ്ഞതുകൊണ്ട് നാട്ടിൽ പോയിട്ട് വരുമ്പം ഈ കുരുമുളക് സീസണിൽ എല്ലാ പ്രാവശ്യവും എനിക്ക് പച്ചക്കുരുമുളക് തരാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ സാധനം വർഷത്തിലൊരിക്കൽ കഴിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനങ്ങ് ഫ്രീസറിൽ വെക്കട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാരും കുരുമുളക് കിട്ടി അങ്ങനെ ചെയ്ത് വെക്കും. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Take care, bye, see you.